അടുത്ത തവണ സമീപത്തെ കടയിലും മോഷണം നടത്താമെന്ന മോഷ്ടാവിന്റെ വീരവാദം.
കൊച്ചാട്ടൻ ഇങ്ങനെ പോഴത്തരം പറ്റാത്താണല്ലോ.
തുണിക്കടയിൽ മോഷണം നടത്തിയ കോട്ടക്കൽ സ്വദേശി ബുസാരിയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നതിനിടെയാണ് ഈ വീരവാദം മുഴക്കൽ.
ഈ പണിക്കിറങ്ങിയിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മേനക്കേട് കൂടി പോലും കിട്ടിയില്ല. ഉണ്ടംപുരി ഉറക്കമുളച്ചത് വെറുതെ ആയി.
കഴിഞ്ഞ 4-നാണ് അഞ്ചൽ ടൗണിൽ പ്രവർത്തിക്കുന്ന തുണിക്കടയിൽ ഇയാൾ മോഷണം നടത്തി മുങ്ങിയത്.
ആശാൻ പറയാറുള്ള പോലെ കളവെന്ന് പറയുന്നത് ഒരു ക്രിയേഷനല്ല, അതെപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് അതിൻ്റെ ഒരു സുഖം.
സാറേ പറ്റിപ്പോയി സാറേ.
എന്ത് പറ്റിപ്പോയിന്നാണോ പറയുന്നത്?
തുണിക്കടയിൽ നിന്ന് തുണിയും പണവുമടക്കം കവർന്ന മോഷ്ടാവ്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബുസാരിയെ പോലീസ് പിടികൂടിയത്.
എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
ഇയാളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനിടെയായിരുന്നു വീരവാദം.
ഞാൻ പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ, പക്ഷെ അവ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് സ്കൂൾ ഷൂടെ പരിപാടി നടന്നില്ല. അല്ല, അടുത്ത
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
പ്രാവശ്യം അടുത്ത സോറി, ഇല്ല, ഇവിടെ അല്ല, ഈ ഏരിയയിലല്ല, വേറെ ഏരിയ. നമ്മളെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. എന്ത് പറയുന്നു?
ഇത്ര ഉള്ളുണർവുള്ളൊരു കള്ളനെ ഞാൻ എന്റെ ആയുസ്സിൽ കണ്ടിട്ടില്ല.
ഇവിടെ വന്ന് ഹെൽമെറ്റ്
വില ചോദിച്ചു.
ഇവിടെ പ്ലാൻ.
കട മൊത്തം ഞാൻ കാലിയാക്കിയാണ് ബസാറേ.
അയ്യ, അത് നല്ല വിചാരായിപ്പോയി. ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
കടയുടെ ഷട്ടർ തകർത്ത് അകത്തുകടന്ന പ്രതി വിലയേറിയ വസ്ത്രങ്ങളും 15,000 രൂപയുമാണ് കവർന്നത്.
ആ പൊക്കി തുറന്ന്, എന്നിട്ട് ക്ലാസ് ആയതുകൊണ്ട് തുറക്കാൻ പറ്റി. ഞാൻ ഒരു കല്ലെടുത്ത് ഇടിച്ചു പൊട്ടിച്ചിട്ട് അവിടുന്ന് ബെൽറ്റും ആ കട്ട ബെൽറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ സ്ഥലം കാലി.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
അയാൾ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര കൂളായിട്ട് ഞാൻ അതെടുത്ത് ഇതെടുത്ത് അങ്ങനെ വളരെ ലാഭത്തോടുകൂടി അവൻ പറയണേന്ന് പറഞ്ഞു.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
അമ്പട പെരുങ്ങളാ.
പൈസയൊക്കെ ഇതിന്റെ അകത്തിരുന്നു. കവർ ഇവിടുന്ന് കിട്ടി. താക്കോൽ ഈ ഒരു ഏതോ ഒരു മേശ എന്നങ്ങാണ്ട് കിട്ടിയതാ.
പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ?
എടുത്ത് തുറന്നു എടുത്തു, ഇത് ക്യാഷ് എവിടെ നിന്ന് എടുത്തു?
എടുത്ത് തുറന്നെടുത്ത്. പൈസ ഇതിന്റെ അകത്ത് മേശയുടെ താക്കോൽ എടുത്തു. ഇത് തുറന്നിട്ട് ഇതിന് പൈസ എടുത്ത്.
ഇങ്ങനത്തെ ഒരു സ്ഥാപനം മുന്നോട്ട് പോണ കണ്ടിട്ട് നിനക്ക് സൈക്കിളല്ലേ?
സൈക്കിളല്ലേ?
ആ, ഇതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ കീറിയ നോട്ടം കണ്ടാന്ന് തോന്നുന്നു.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇവിടുന്ന് ഭേദമായിട്ട് ഇറങ്ങിയാൽ ദാസൻ പുതിയൊരു ജീവിതം തുടങ്ങണം.
അല്ലേലും പഴയ ജീവിതം ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല.
തൽക്കാലം ഇവിടെ ഇങ്ങനെ കൂടാ.
ഞാൻ പോകുന്നു. Bye bye.